നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. യുവനടൻ Nivin Pauly ക്കെതിരായിട്ടുള്ള പീഡന പരാതിയാണ് ഇപ്പോൾ ശക്തമായി തന്നെ മാധ്യമങ്ങളിലൂടെ ഏവരും കാണുന്നത്. എന്നാൽ Nivin Pauly മാധ്യമപ്രവർത്തകരെ വിളിച്ചു ചേർത്ത് താൻ ഇക്കാര്യത്തെ പൂർണ്ണമായും നിഷേധിക്കുന്നുവെന്നും തനിക്കെതിരെ വ്യാജ പരാതിയാണ് ഉന്നയിച്ചിരിക്കുന്നതെന്നും നിയമപരമായി ഇതിനെ നേരിടുമെന്നുമാണ് Nivin Pauly യും വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ പരാതി നൽകിയ പരാതിക്കാരിയുടെ വിശ്വാസ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം ചർച്ച ചെയ്യുന്നത്. പീഡന പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് യുവതി വ്യക്തമാക്കുന്നത്. മൂന്ന് ദിവസം ദുബായിൽ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് ശാരീരികമായും മാനസികമായും ക്രൂരമായി പീഡിപ്പിച്ചെന്ന ആരോപണമാണ് യുവതി പറയുന്നത്. ഒപ്പം ലഹരി ഉപയോഗിച്ച ശേഷം Nivin Pauly മർദ്ദിച്ചെന്നും കുടുംബത്തെ അപായപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തി. എന്നാൽ ഈ സാഹചര്യത്തിൽ യുവതിക്കെതിരായ ചില ആരോപണങ്ങൾ കൂടിയാണ് ബലപ്പെടുന്നത്. കാരണം യുവതി ഹണി ട്രാപ്പുകാരിയാണെന്നും യുവതിയും ഭർത്താവും ചേർന്നുകൊണ്ട് പ്രമുഖരെ കുടുക്കാനുള്ള പല തന്ത്രങ്ങളും ഇതിനു മുൻപ് ആവർത്തിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ മാധ്യമങ്ങളിലൂടെ വന്നിട്ടുണ്ട്. ഇത് വ്യാജ വാർത്തയാണെന്ന രീതിയിൽ യുവതിയും പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിൽ ഡോക്ടർ അരുൺകുമാറുമായി സംവദിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്ന ചില വശങ്ങളുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് ആഴത്തിൽ ചോദിച്ചപ്പോൾ അവർ പറയുന്നതിൽ ചില അവ്യക്തതകൾ, പൊരുത്തക്കേടുകളൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ഈ സമയത്ത് താങ്കൾ ഉപയോഗിച്ചിരുന്ന ഫോൺ, ഫോണിൽ നിന്നും ഭർത്താവിനെ വിളിക്കാനുള്ള ഒരു സമയവും സാവകാശവും കിട്ടിയില്ല.
ഈ ഇവരുടെ കയ്യിലായിരുന്നു ഈ ഫോണൊക്കെ. പിന്നെ ഇവരെ എൻ്റെ അവിടെ വെച്ചിട്ട് എന്നെ റൂമിൽ ലോക്ക് ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ ഇവരെ ആരോ വന്ന് ക്യാമറ വെച്ചു. ബെഡ്റൂമിൽ ക്യാമറ വെച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ വൈഫൈ ഹാക്ക് ചെയ്യുകയും മെയിൽ I D hack ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്ക് കോൾ വരുമ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്നത് ഇവരെയാണ്. അതായത് അവരാണ് കോൾ എടുക്കുന്നത്. അതായത് പുള്ളിയുടെ ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ട് ഞങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, എങ്ങനെയൊക്കെയാണ് അറിയുന്നത് ഇവർക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റുമായിരുന്നു.
അല്ല, ഒരു നിമിഷം ഒരു നിമിഷം.
അപ്പം അങ്ങനെ ഒരു ലോക്കിലായിരുന്നു ഞാൻ പെട്ടത്.
താങ്കളുടെ താങ്കളെ റൂമിൽ ലോക്ക് ചെയ്തതിന് ശേഷം താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്തു എന്നാ പറഞ്ഞത്?
അവിടെ ഒരു ബെഡ്റൂം ക്യാമറ വെച്ചു, സ്പൈ ക്യാമറ ഒരെണ്ണം വെച്ചിരുന്നു. അതായത് ഇവരെന്തൊക്കെ ചെയ്യുന്നു, അപ്പം ഞാൻ കേസ് കൊടുക്കും, കംപ്ലൈൻറ്റ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല അല്ല വൺ മിനിറ്റ് വൺ മിനിറ്റ് ഇത് ഇത് സംഭവം ഒരു മിനിറ്റ്.
അപ്പം അത് ഇവരെങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു എന്നറിയാൻ വേണ്ടിയിട്ട്.
താങ്കളുടെ വീട്ടിലോ താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിലോ?
അതെ അതെ, നാട്ടിൽ നാട്ടിലുള്ള വീട്ടിൽ. അതെ,
ആ നാട്ടിലുള്ള വീട്ടിൽ ആരൊക്കെയുണ്ട്? ഹസ്ബൻഡ് ഹസ്ബൻഡിന്റെ ഫാമിലി അവിടെ ഇല്ലേ? അതോ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ?
അല്ലല്ല, ഹസ്ബൻഡും ഹസ്ബൻഡും മോനും മാത്രമേ ഉള്ളൂ.
അപ്പൊ ആ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് ഇവർ അതിക്രമിച്ച് കയറിയോ?
അതായത് പുള്ളി പുറത്ത് പോയ സമയം പുള്ളി ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ പുള്ളി പുറത്ത് പോയ സമയം ഇവർ വന്ന് ക്യാമറ വെച്ചിട്ട് പോവുകയാണ് ചെയ്തത്.
അല്ല, അങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ എവിടെയാ, നാടെവിടെയാണ്? ഞാൻ അത് ചോദിക്കുന്നത്. ഹസ്ബൻഡിന്റെ സ്ഥലം എവിടെയാണ്? അത് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി.
നേര്യമംഗലം.
അപ്പൊ നേരിയമംഗലത്തെ വീട്ടിൽ അടഞ്ഞു കിടന്ന വീട് കുത്തി തുറന്നാണ് കയറിയത് അല്ലേ?
അതായത് അവർ പുറത്തൂടെ വെക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയി.
അല്ല, പുറത്ത് സി സി ടി വി വെച്ച് കഴിഞ്ഞാലും അതിന്റെ റിസീവറും റെക്കോർഡും എവിടെ വെച്ചു?
പിന്നെ എൻ്റെ വീട്
അതിന്റെ മെഷീൻ ഇവർ റിമോട്ടിലായിട്ട് കണക്ട് ചെയ്തോ? പക്ഷേ എങ്കിലും ആ സാധനം കാണുമ്പോൾ അറിയാലോ, ക്യാമറ പുറത്ത് പുറത്തുകൂടിയാണ് ആ കണക്ഷൻ എടുത്തിരിക്കുന്നതെങ്കിൽ ഒരു പവർ സപ്ലൈ വേണം, അതൊക്കെ വേണ്ടേ?
ഇപ്പം എൻ്റെ പക്ഷേ ഇത് ഞാൻ അവിടെ ഞാൻ ഇത് അവിടെ ഇരുന്ന് തന്നെ ഈ Nivin Pauly ഈ ഇത് ഞാൻ അവിടെ ഇരുന്ന് Nivin Pauly എൻ്റെ ഹസ്ബൻഡും മോനും ബെഡ്റൂമിൽ കിടക്കുന്നത് എന്നെ അവിടെ ഇരുന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ആ റൂമിൽ വെച്ചിട്ട് ദേ ഇവരെൻ്റെ കൈകളിലാണ്, നീ പറയണ എല്ലാം കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
ഇത് ഹസ്ബൻഡ് ആ ക്യാമറ പിന്നെ തിരിച്ചറിഞ്ഞോ? വീട്ടിൽ വെച്ച സി സി ടി വി കണ്ടെത്തിയോ?
വീട്ടിൽ വെച്ച് സി സി ടി വി കണ്ടില്ല. പിന്നെ ഇവർ വന്ന് അത് റിമൂവ് ചെയ്ത് പോയെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവിടെ പല ഇതും നമുക്ക് പറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ എന്നും വീട്ടിലിരിക്കുന്നവരല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പോയപ്പോൾ അത് അവർ എടുത്തിട്ട് പോയി. ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം അത് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി.
അത് ടെറസ് വീടല്ലേ? അവിടെ വാതിൽ തുറക്കാതെ വാതിൽ തുറക്കാതെ ഒരാൾക്ക് പുറത്തുനിന്ന് വന്ന് സി സി ടി വിയോ മറ്റു ക്യാമറയോ അവിടെ വെക്കാൻ പറ്റുമോ?
ഞങ്ങൾ കുറേ തപ്പി നോക്കി. അല്ല, അതായത് ഇവർക്കറിയാം എൻ്റെ വീടിൻ്റെ ചാവി എവിടെ ഇരിക്കണമെന്ന്. കാരണം ഈ ഹസ്ബൻഡ് താക്കോല് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുന്നില്ല, വീടിൻ്റെ ഒരു സൈഡിൽ വെക്കുകയാണ്.
അല്ല, അതെങ്ങനെയാണ് ഇവർക്കറിയാൻ കഴിയുക?
അപ്പോൾ ഇത് ഇവർക്ക് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഇവരത് കേട്ടിരുന്നു.
താങ്കൾക്ക് ഇവരെ നേരത്തെ പരിചയമില്ലല്ലോ. ഈ എ കെ സുനിലും മറ്റുള്ള സംഘാംഗങ്ങളുമായി താങ്കൾക്ക് പരിചയമില്ലല്ലോ.
കാരണം ഞങ്ങൾ ഞങ്ങളുടെ ഫോണിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിലോട്ട് ഒരു മെസ്സേജ് അയക്കുകയും അതുവഴി ഹാക്ക് ചെയ്യുകയും ഞങ്ങൾ എന്താണ് പറയണത് എന്താണ് സംസാരിക്കുന്നതെന്ന് ഇവർക്കത് കേൾക്കാൻ പറ്റുകയും ചെയ്തിരുന്നു.
മെസ്സേജ് അയച്ച് ഹാക്ക് ചെയ്തോ?
അതായത് ഫോൺ അൺലോക്ക് ആ മെസ്സേജ് അതായത് ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ടേ ഫോൺ അവരുടെ ഹാൻഡിലാണ് കാര്യങ്ങൾ. പുള്ളിയുടെ ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ടേ ഇവർക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന്. അവർക്കത് അവിടെ ഇരുന്നുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുമായിരുന്നു.
ഹസ്ബൻഡിന്റെ നമ്പർ ഇവർക്കറിയാമായിരുന്നു. ആ ഹസ്ബൻഡിന്റെ മൊബൈലിലേക്ക് ഇവർ ഹാക്ക് ചെയ്യുന്ന രീതിയിൽ മെസ്സേജ് അയച്ചു അല്ലേ? അതെന്താണെന്ന് എനിക്ക് വ്യക്തമായില്ല. അത് പക്ഷേ നമുക്ക് ഡിജിറ്റൽ ഫോറൻസിക് വിഭാഗം കണ്ടെത്തട്ടെ.
ഹസ്ബൻഡ് ഞാൻ എൻ്റെ ഫോൺ എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ വിളി അതെ, അത് മാത്രമേ ഉള്ളൂ ഇപ്പം നമ്മുടെ കയ്യിലുള്ള ഒരു തെളിവ്.
ഏത് ഫോണാണ് അവർ ഉപയോഗിക്കുന്നത്?
കാരണം Nivin Pauly എൻ്റെ
ഈ ഹസ്ബൻഡ് ഏത് ഫോണാണ് ഉപയോഗി ഹസ്ബൻഡ് ഏത് ഫോണാണ് ഉപയോഗിക്കുന്നത്?
പുള്ളി സോണിയായിരുന്നു. സോണി സോണി
ഓക്കെ, ആ നമ്പറിലേക്ക് വിളിച്ച് ഹാക്ക് ചെയ്തു എന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്. അപ്പോൾ താങ്കൾ സംസാ ഹസ്ബൻഡിനെ വിളിച്ചോ അതിനുശേഷം എപ്പോഴെങ്കിലും?
അതെ.
ആ ഈ സംഭവം നടക്കുമ്പോൾ ഈ മൂന്ന് ദിവസം എപ്പോഴെങ്കിലും ഹസ്ബൻഡിനെ വിളിച്ചോ?
ഇല്ല, ഞാൻ എനിക്ക് അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ പക്ഷെ ഇവരെനിക്ക് കോള് തന്നില്ലായിരുന്നു. കാരണം ഞാനൊരു അബോധ പാതി ഒരു അബോധാവസ്ഥയിലായിരുന്നു. കോളൊന്നും വന്നപ്പം എനിക്ക് എടുക്കാനോ ഇവരെനിക്ക് കണക്ട് ചെയ്ത് തരുവോ ചെയ്തിട്ടില്ല. ലാസ്റ്റാണ് പുള്ളി നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നപ്പം ഫോൺ എടുക്കാൻ എടുത്ത് കോൾ ഓണാക്കി സംസാരിക്കുകയാണ് ചെയ്തത്.
അപ്പൊ സംസാരിച്ചപ്പോൾ പറഞ്ഞോ എനിക്ക് ചുറ്റും ഇത്രയും പേരുണ്ട്, ഞാനിപ്പോൾ ഇവിടെ പിടിയിലാണ് എന്ന് പറഞ്ഞോ?
അപ്പം പെട്ടെന്ന് നാട്ടിലോട്ട് കയറുക, അവിടെ നിൽക്കണ്ട എന്ന്. ഇല്ല, ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടായിരുന്നു, ഒരു ഒരു ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടൽ കൂടിയപ്പോൾ പുള്ളി പറഞ്ഞു ഇനി അവിടെ നിൽക്കണ്ട, നാട്ടിൽ പോരെ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി എനിക്ക് ടിക്കറ്റ് എടുത്തിട്ട് തരികയും അവിടുന്ന് ഞാൻ അപ്പോൾ ഇവർ വിടില്ല, പാസ്പോർട്ടൊക്കെ മേടിച്ചു വെക്കാനായിട്ട് പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ പെട്ടെന്ന് എന്തോ പുള്ളി പറഞ്ഞു അല്ലെ നാട്ടിൽ നീ ലോക്കായോ എന്ന് പുള്ളിക്ക് എന്തോ ഒരു ഡൗട്ട് അടിച്ച്, അതായത് ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി പുള്ളിനെ വിളിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു.
ഓക്കെ, ഹസ്ബൻഡിന്റെ ഇടപെടലിൽ പിന്നെ താങ്കളെ നാട്ടിലെത്തിച്ചു. അപ്പൊ ഡിസംബർ മാസം തന്നെ താങ്കൾ തിരിച്ചു പോന്നോ ദുബായിൽ നിന്ന്
അതെ, ഡിസംബർ പതിനേഴ് ഡിസംബർ പതിനേഴിന് ഞാൻ നാട്ടിൽ പോന്നു.
നാട്ടിലേക്ക് പോന്നു? അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണോ?
അതെ, ആ ഒരു ആ പതിനേഴ് പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണ്.
അത് തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
പതിനഞ്ച് പതിനാല് പതിനഞ്ച് പതിനാറ് അങ്ങനെയുള്ള ആ ദിവസം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്നും പറഞ്ഞ് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്ന ഡേറ്റും അങ്ങനെ അതിൻ്റെ ലാസ്റ്റ് ദിവസങ്ങളിലാണ് ഈ ഇതൊരു അനുഭവം ഉണ്ടായത്.
ഈ ഈ മൂ ഈ മൂന്ന് ദിവസം പതിനാല്, പതിനഞ്ച്, പതിനാറ് അല്ലെങ്കിൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ Nivin Pauly അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ Nivin Pauly ഈ രണ്ട് ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു.
ആ അപ്പോൾ താങ്കൾക്ക് ഈ ടിക്കറ്റ് എങ്ങനെയാണ് കിട്ടിയത്? ആരാണ് തന്നത് ടിക്കറ്റ് നാട്ടിലോട്ട് പോകാൻ?
അതായത് മേക്ക് my trip വഴി എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഫോണിൽ സെൻഡ് ചെയ്ത് വരിക ചെയ്യാൻ.
ആ ഫോൺ പക്ഷേ Nivin Pauly യുടെ കയ്യിലല്ലേ?
കാരണം അത് കഴിഞ്ഞ് എൻ്റെ രണ്ട് ഫോണുണ്ടായിരുന്നു യൂസ് ചെയ്ത, നാട്ടിലെ സിമ്മിട്ടൊരു ഫോണും അതായത് ദുബായിൽ യൂസ് ചെയ്യുന്ന ഒരു ഫോണുമായിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ദുബായിൽ യൂസ് ചെയ്ത ഇവരോട് ചാറ്റ് ചെയ്ത വാട്സപ്പ് നമ്പറും കാര്യങ്ങളും എല്ലാമായിരുന്നു, ഫോട്ടോ എടുത്തതും ഒക്കെ ആയിരുന്നു എൻ്റെ കയ്യിലിരുന്ന ഒരു ഫോൺ. ആ ഫോണാണ് അവർ പിടിച്ചെടുത്തത്.
വിഷയം ജൂണിൽ പരാതി പോലീസിൽ നൽകിയിരുന്നു. ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും നല്ലതായിട്ടുള്ള സമീപനം തനിക്കുണ്ടായില്ല എന്നാണ് യുവതി പറയുന്നത്. ഏകദേശം പരാതി കൊടുക്കുന്നതിനും ആറ് മാസം മുൻപാണ് ഈ സംഭവം നടന്നതായി അവർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലോ ഡിസംബറിലോ എന്നാണ് അവർ പറയുന്നത്. കൃത്യമായ ഒരു സമയമോ തീയതിയോ ഒന്നും തന്നെ അവർക്ക് ഓർമ്മ പോലുമില്ല. പാസ്പോർട്ട് എടുത്തു നോക്കി വേണമെങ്കിൽ കൃത്യമായ സമയം പറയാമെന്നാണ് പരാതി കൊടുക്കുന്ന സാഹചര്യത്തിൽ പോലും പോലീസിനോട് യുവതി പറഞ്ഞത്. ഇത്രയധികം വിവാദമായി. ഇതിനു മുൻപേ പരാതി കൊടുത്തു. അതിനുശേഷം ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം വീണ്ടും ഒരു പരാതി കൊടുക്കാൻ തയ്യാറായി. എസ് ഐ ടി ഈ കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഘട്ടത്തിൽ പോലും കൃത്യമായ തീയതി ഓർത്തെടുത്ത് പറയാൻ ഇത്രയും ദാരുണ സംഭവം ഉണ്ടായിട്ട് ആ യുവതിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഒന്നാമത്തെ വിഷയം. ഇനി ഇനി പരാതി കൊടുക്കുന്നത് നാട്ടിൽ വന്നതിന് ശേഷം ഏകദേശം ആറ് മാസത്തിനിപ്പുറം. അപ്പോഴുണ്ടായിരുന്ന മാനസിക സംഘർഷവും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ തന്നെ ശരിയാണ്. അതിനുശേഷം പരാതി നൽകാവുന്നതാണ്. വർഷങ്ങൾക്ക് ശേഷം പരാതി കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ കുറ്റകൃത്യം കുറ്റകൃത്യം തന്നെയാണ്, അതിൽ ഒരു തരത്തിലുള്ള പരിരക്ഷയും നൽകേണ്ടതില്ല. പക്ഷേ ദുബായിൽ വെച്ചാണ് ഈ സംഭവം നടന്നതായി പറയുന്നത്. ദുബായിൽ വെച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അവിടെ തന്നെ ജോലി നോക്കിയിരുന്നു, അവിടെ നേഴ്സായി ജോലി ചെയ്തിരുന്നുവെന്നാണ് യുവതി വെളിപ്പെടുത്തുന്നത്. ബേബി സിറ്റിങ്ങും മറ്റുമായി തൊഴിൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നുവെന്നും യുവതി പറയുന്നുണ്ട്. അങ്ങനെയുള്ള യുവതി, അവിടുത്തെ നിയമവശങ്ങളൊക്കെ തന്നെ അറിയാവുന്ന യുവതി എന്തുകൊണ്ട് അവിടുത്തെ പോലീസിൽ പരാതി നൽകിയില്ല എന്നുള്ളതാണ് പ്രസക്തമായ ഒരു ചോദ്യം. കേരള പോലീസിൽ പരാതി സമർപ്പിക്കുമ്പോൾ തന്നെ മറ്റൊരു രാജ്യത്ത് വെച്ച് നടന്ന സംഭവം, വിദേശത്തുണ്ടായ സംഭവത്തിൽ തെളിവ് ശേഖരണത്തിന് പരിധിയുണ്ട്. അത് സ്വാഭാവികമായും ആർക്കും തന്നെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ദുബായിൽ നടന്ന സംഭവത്തിൽ കേസന്വേഷണം അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായി കേരള പോലീസിന് കഴിയില്ല. പലതരത്തിലുള്ള പരിമിതികളുണ്ട്. എന്തിനേറെ പറയുന്നു, പുറത്തുള്ള കുറ്റവാളികളെ വിട്ടുകിട്ടുന്നതിൽ പോലും വലിയ പ്രതിസന്ധി നേരിടുന്ന സമയത്താണ് ദുബായിൽ നടന്ന ഒരു കുറ്റകൃത്യം, പീഡനം നടന്നുവെന്ന് ആരോപിക്കുമ്പോൾ അതിന്റെ തെളിവ് ശേഖരണം കേരള പോലീസിന് കഴിയില്ല എന്ന് സത്യസന്ധമായി തന്നെ അവർ അത് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഒപ്പം തന്നെ Nivin Pauly പറഞ്ഞതനുസരിച്ച് അന്ന് കൃത്യമായി ഇതേക്കുറിച്ചുള്ള ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിലൂടെ ഇതിൽ വസ്തുതയില്ല എന്ന് പ്രാഥമികമായി അവർക്ക് ബോധ്യപ്പെട്ടു എന്നുകൂടിയാണ് പോലീസ് അന്ന് വ്യക്തമാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസുമായി മുന്നോട്ട് പോകാത്തതും Nivin Pauly യെ പ്രതി ചേർക്കാത്തതും. എന്നാൽ യുവതി പറയുന്നത് ഈ പറഞ്ഞതുപോലെ സംഭവം നടന്ന ഡേറ്റ് കൃത്യമായി ഓർമ്മയില്ല, നവംബർ ആദ്യമാണെന്ന് തോന്നുന്നു എന്നും വ്യക്തമാക്കുന്നു. നാട്ടിൽ വന്നതിന് ശേഷം പരാതി കൊടുത്തു. എന്നാൽ യുവതി നാട്ടിൽ വരാനുണ്ടായ സാഹചര്യം തനിക്കൊരു ശ്വാസ സംബന്ധമായ ബുദ്ധിമുട്ടുണ്ടായി, ശ്വാസമുട്ടുണ്ടായി, അങ്ങനെയാണ് നാട്ടിൽ വിടാൻ അവർ തയ്യാറായത്. മൂന്ന് ദിവസം ക്രൂര പീഡനമേ നേരിടേണ്ടി വന്നു, മയക്കുമരുന്ന് കലർത്തിയ വെള്ളമാണ് തനിക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് നാട്ടിലെത്തി ഭർത്താവിനോട് ഇക്കാര്യം വ്യക്തമാക്കുകയും അതിന് ശ്വാസം മുട്ടിന് മാത്രം ചികിത്സ തേടുകയുമാണ് ചെയ്തത്.
ശാരീരികമായും അല്ലാതെയും പീഡിപ്പിക്കപ്പെട്ട ഒരാളാണെങ്കിൽ, ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, മയക്കുമരുന്ന് കലക്കി തന്നിട്ടുണ്ടെങ്കിൽ അന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുന്ന സമയത്ത് ഇതേക്കുറിച്ച് വ്യക്തമാക്കാമായിരുന്നു. ശാസ്ത്രീയമായ തെളിവ് ആശുപത്രിയിൽ നിന്ന് തന്നെ ശേഖരിക്കാമായിരുന്നു. വളരെ ഗുരുതരമായ ആരോപണവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇതൊക്കെ തന്നെ തെളിവായി പോലീസിന് മുന്നിൽ സമർപ്പിക്കാനും കഴിയുമായിരുന്നു. ഇതൊക്കെ അറിവില്ലായ്മയാണെന്ന് പറയാൻ മാത്രം സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ശാസ്ത്രീയമായ തെളിവുകളൊന്നും തന്നെ നിലവിലില്ല. നാട്ടിൽ പരാതിപ്പെട്ടപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ദുബായിൽ വെച്ച് നടന്ന സംഭവമായതുകൊണ്ട് കേസെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുകൂടി അവർ പറഞ്ഞത്. നാട്ടിലെ നിയമ സംവിധാനങ്ങളെ വെച്ച് താരതമ്യപ്പെടുത്തിയാൽ പോലും ദുബായിൽ കിട്ടുന്ന ശിക്ഷ എത്ര കഠിനമാണെന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പുറം രാജ്യത്തെ ശിക്ഷയുടെ ക്രൈം റേറ്റ് ഒക്കെ തന്നെ വളരെ കുറവായിരിക്കുന്നത്. കഠിനമായ ശിക്ഷ ലഭിക്കും, വലിയ പിഴത്തുക, ഇങ്ങനെയുള്ളത് കൊണ്ടാണ് പലതരത്തിലുള്ള ക്രൈമുകളും അവിടെ ചെയ്യാൻ പലരും മടിക്കുന്നത്. പ്രത്യേകിച്ചും മലയാളികളൊക്കെ തന്നെ ഒട്ടനവധി ആളുകളാണ് പ്രവാസികളായി അവിടെ ഉള്ളത്. അവരൊക്കെ പല പ്രശ്നങ്ങളിലും ചെന്ന് പെടുന്നതും അതുപോലെ അറിവില്ലാതെ പല കുറ്റകൃത്യങ്ങളിൽ അകപ്പെട്ടു പോണതും അതിൻ്റെ ഭാഗമായി കഠിനമായ ശിക്ഷ അനുഭവിക്കുന്നതുമൊക്കെ തന്നെ നമ്മൾ വാർത്തകളിലൂടെയൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പരാതി കൊടുത്തിരുന്നെങ്കിൽ നടനെന്നോ നിർമ്മാതാവെന്നോ ഒരു പരിഗണനയും കിട്ടില്ല. അതുകൂടാതെ നേഴ്സായി ജോലി നോക്കിയെന്ന് പറയപ്പെടുന്ന ഈ യുവതിക്ക് എന്തുകൊണ്ട് അവിടുത്തെ നിയമ സംവിധാനങ്ങളെക്കുറിച്ച് അറിവില്ല എന്നുള്ളതും പ്രസക്തമായൊരു ചോദ്യമാണ്. എന്തുകൊണ്ട് ദുബായ് പോലീസിനെ സമീപിച്ചില്ല? തെളിവടക്കം അവിടെ നിന്നും ലഭ്യമാക്കാമായിരുന്നു. അവിടെ കൃത്യമായ ഒരു പരാതി കൊടുത്തിരുന്നെങ്കിൽ, പോലീസ് എൻക്വയറി നടന്നിരുന്നെങ്കിൽ, ഇനിയിപ്പോൾ നാട് വിട്ടു പോയിരുന്നാൽ പോലും അതിനെക്കുറിച്ചുള്ള വിവരശേഖരണം അവിടെ നിന്നും സാധ്യമാവുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് യുവതിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് പരിശോധിക്കാനായി തയ്യാറായത്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് യുവതിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് കൃത്യമായി പരിശോധിച്ചത്. അപ്പോൾ കഞ്ചാവ് ഹണി ട്രാപ്പ് ആരോപണമടക്കം ശരിവെക്കുന്ന മാധ്യമ വാർത്ത വന്നതിന്റെ കാരണമെന്ത്, അതിന് പിന്നിലെ ലക്ഷ്യമെന്ത് എന്നുള്ള കാര്യമാണ് അന്വേഷിച്ചത്. അപ്പോൾ ഈ വാർത്ത യുവതി തന്നെ തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നു. പ്രമുഖരെ ഹണി ട്രാപ്പിലാക്കാൻ ശ്രമം നടത്തിയ കഞ്ചാവ് ദമ്പതികൾ പോലീസ് വലയിലായിരിക്കുന്നു, കൂട്ടാളികളെ തിരയുന്നു എന്നൊരു വാർത്തയാണ് ഇതിൽ പങ്കുവച്ചിരിക്കുന്നത്. ഭാര്യയുടെ നഗ്നചിത്രം ഉപയോഗിച്ചുകൊണ്ട് പ്രമുഖ വ്യക്തികളെ ട്രാപ്പിലാക്കാനുള്ള ശ്രമം പോലീസ് തകർത്തുവെന്നും ഇക്കൂട്ടത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇവരുടെ ഇവരുടെയും ഭർത്താവാണെന്ന് തോന്നുന്നുണ്ട്. ഭർത്താവിൻ്റെയും ചിത്രമടക്കമാണ് ഇങ്ങനെ ഒരു പത്രവാർത്തയായി പങ്കുവച്ചിരിക്കുന്നത്. ഇതിൽ അവർ തന്നെ പറയുന്നത് നിർമ്മാതാവ് എ കെ സുനിലും Nivin Pauly യും ചേർന്ന് നടത്തുന്ന ഒരു പി ആർ വർക്കാണിത്, തന്നെ കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു ഗൂഢതന്ത്രമാണിത് എന്നുള്ള പരാതിയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. തൊട്ട് താഴെയായി മനസ്സിലാക്കാൻ കഴിയുന്നത് Nivin Pauly യുടെ ഒരു കാസ്റ്റിംഗ് കോളിന്റെ പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ട് അത് ഷെയർ ചെയ്തുകൊണ്ട് ഇതിവൻ്റെ ഉഡായിപ്പാണെന്നും കാസ്റ്റിംഗ് കോൾ എന്ന് പറഞ്ഞ് പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് കിട്ടുവാൻ വേണ്ടിയാണ്, സെക്സ് സ്ലേവാക്കി ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ഗുരുതരമായൊരു ആരോപണം തന്നെയാണ് ഇക്കൂട്ടത്തിൽ ഈ പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്. അതായത് പോലീസിൽ കൊടുത്തിരിക്കുന്ന പരാതി എന്ന് പറയുന്നത് തന്റെയും ഭർത്താവിന്റെയും ചിത്രം ചേർത്ത് ഹണി ട്രാപ്പ് ദമ്പതികൾ എന്ന തരത്തിൽ വാർത്ത പ്രചരിപ്പിച്ച് തങ്ങൾ അങ്ങനെയുള്ളവരല്ല എന്നും യുവതി ഇപ്പോൾ മാധ്യമങ്ങളോട് തന്നെ പറയുകയാണ്. യുവതിയുടെ നാട്ടിലെ വീട്ടിലെ ബെഡ്റൂമിൽ ക്യാമറ സ്ഥാപിച്ച് വൈഫൈ ഉപയോഗിച്ചുകൊണ്ട് യുവതിയുടെ ഭർത്താവിന്റെ ഫോൺ അടക്കം ഹാക്ക് ചെയ്തെന്നും അങ്ങനെയുള്ള ക്രൂരത ഈ സംഘം കാട്ടിയെന്നുമാണ് പറയുന്നത്. സിനിമയിലെന്നല്ല, ഒരിടത്തും നടക്കാത്ത തരത്തിലുള്ള അവിശ്വസനീയമായ സംഭവ കഥകൾ തന്നെയാണ് യുവതി ഇപ്പോൾ വിവരിച്ചിരിക്കുന്നത്. Nivin Pauly ഒരു നിർമ്മാതാവിന്റെ ഗുണ്ടയായി പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു ആരോപണം. എന്തായിരുന്നാലും സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. വ്യാജ വാർത്തയാണെന്നുണ്ടെങ്കിൽ ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതും അത്യാവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെയുള്ള കള്ള നാണയങ്ങളുണ്ടെങ്കിൽ അതിനെ തിരിച്ചറിയേണ്ടതായിട്ടുമുണ്ട്. News desk Malayalivartha Inside.